തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
കഴിഞ്ഞ ദിവസം ഒരു യുവാവ് വന്ന് എന്നോട് പറയുകയാണ്, അച്ഛാ എന്താണെന്നറിയില്ല, ഭയങ്കര ദേഷ്യം, ഭയങ്കര അരിശം, എൻ്റെ സ്വഭാവം തന്നെ മാറുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഞാനിങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്, ദേഷ്യമുണ്ട്, ആരെ അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്, പിന്നെ കൊച്ചു കൊച്ചു രോഗങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയത്രേ. കാര്യം ശരിയാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നുകൂടിയ ഈ ദേഷ്യ സ്വഭാവമല്ലേ നമ്മളിങ്ങനെ ആക്കി മാറ്റിയത്. ഈ ഇടയ്ക്ക് റോസ്ലാൻഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ദേഷ്യം മനസ്സിൽ തുടങ്ങുന്ന സമയത്ത് ബ്രെയിൻ ഒരു രാസപ്രവർത്തനം നടത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത് നിമിത്തം നമ്മുടെ ന്യൂറോൺസ്, നമ്മുടെ തലയിലുള്ള പുതിയ ന്യൂറോൺസ് നശിച്ചു പോകുന്നുണ്ടത്രേ, നശിച്ചു പോകുന്നുണ്ടത്രേ. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ രീതി തന്നെ മാറുന്നുണ്ട് എന്നൊരു പഠനം കൂടിയുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കോപം നിങ്ങളെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ എന്ന്. ആങ്കർ കിൽസ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ദേഷ്യം നിങ്ങളെ കൊല്ലുമെന്നാണ് അത് പറയുന്നത്. ഒരു ടീസ്പൂൺ വിഷം എല്ലാ ദിവസവും കഴിക്കുന്നതിന് തുല്യമാണ് നമ്മൾ എല്ലാ ദിവസവും ആരോടെങ്കിലുമൊക്കെ ദേഷ്യപ്പെടുന്നതെന്നാണ്.
നമ്മൾ എത്രയോ പേരോട് എത്രയോ തവണ ഒരു ദിവസം ദേഷ്യപ്പെടുന്നു. അതെല്ലാം അവർക്കല്ല ദോഷം ചെയ്യുന്നത്, നമുക്ക് തന്നെയാണ്. നമ്മുടെ സ്വഭാവത്തെ അത് മാറ്റുന്നുണ്ട്. നമ്മുടെ ആരോഗ്യത്തെ, ആത്മീയ, ശാരീരിക, ഭൗതിക ആരോഗ്യത്തെ അത് നശിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബജീവിതത്തെ അത് തകർക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കിന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയെ ക്ഷമിക്കാൻ എന്നെ പഠിപ്പിക്കണേ, എൻ്റെ ക്ഷമയെ വർദ്ധിപ്പിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണേ എന്ന് ഇന്നേ ദിവസം പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നുറുങ്ങുവെട്ടം.